പല രാജ്യങ്ങൾ, പല സംസ്കാരങ്ങൾ, പല ഉത്സവങ്ങൾ. ദുബൈ ആഗോള ഗ്രാമം അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയൊക്കെയാണ്. Fusion Japan മുതൽ ഫാൽക്കൺ പ്രതിമ വരെ ആ ആകർഷണം നീളുകയാണ്.
ജനുവരിയിലെ കുളിരുകോരുന്ന തണുപ്പ്, ദുബൈ ആഗോള ഗ്രാമം കൂടുതൽ മനോഹരം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ പ്രവാഹമാണ് ഇവിടേക്ക്. വർണ്ണവിളക്കുകളുടെ രാക്കാഴ്ചകളും വിപണിയുടെ അത്ഭുത ലോകവും. കുടുംബ സന്ദർശകരുടെ പ്രധാന വിനോദ കേന്ദ്രമായി global village ഇന്നും തലയുയർത്തി നിൽക്കുന്നു. ഗ്ലോബൽ വില്ലേജിലെ പ്രധാന സ്റ്റേജിൽ നിറഞ്ഞാടുകയാണ് Fusion Japan. ജനുവരിയിലെ പ്രധാന ആകർഷണം കൂടിയാണ് ഈ വേറിട്ട നൃത്തരൂപം. ജപ്പാന്റെ തനിമ നിറഞ്ഞ നൃത്തരൂപങ്ങളും പുതുകാലത്തിന്റെ ചേരുവകളും ഇവിടെ ഒരേ വേദിയിൽ സമന്വയിക്കുകയാണ്. കേരളീയ ആയോധന കലയുടെ ചുവടുകൾക്ക് സമാനമാണ് ചില നേരങ്ങളിൽ ഈ നൃത്തവഴികൾ. അസാമാന്യ മെയ്വഴക്കവും കൃത്യതയാർന്ന ഏകോപനവും ചേർന്ന് ഫ്യൂഷൻ ജപ്പാനെ ഏറെ ആകർഷകമാക്കുന്നു. നൃത്തരൂപത്തിന്റെ ഒരു ഘട്ടം പോലും വിരസമാകുന്നില്ല. നിറഞ്ഞ ആസ്വാദകരുടെ പിന്തുണയും അതാണ് തെളിയിക്കുന്നത്. അവിടെയാണ് ഫ്യൂഷൻ ജപ്പാന്റെ വിജയം. പ്രമുഖ നർത്തകി കിയുഷി ദാൻജിയാണ് Fusion Japan ചിട്ടപ്പെടുത്തിയത്. ചടുലതാളങ്ങളുടെ ഹൃദ്യത ആസ്വാദകരെ ശരിക്കും അനുഭവിപ്പിക്കാൻ കഴിയുന്നുണ്ട് ഫ്യൂഷൻ ജപ്പാന്. ഇത് ഗ്ലോബൽ വില്ലേജിൽ പുതുതായി വന്ന മറ്റൊരാകർഷണം. ഇരുമ്പിൽ തീർത്ത പ്രകാശപൂരിത ഭീമൻ ഫാൽക്കൺ ശില്പം. യു എ ഇയുടെ ദേശീയ പക്ഷിയാണ് ഫാൽക്കൺ. അതിനോടുള്ള ആദരസൂചകം കൂടിയാണ് ഈ ഭീമൻ ഫാൽക്കൺ പ്രതിമ. എട്ട് മീറ്ററോളം വരും പക്ഷിയുടെ ഉയരം. ഇരുപത്തിരണ്ട് മീറ്റർ നീളത്തിലാണ് ചിറകുവിടർത്തി നിൽക്കുന്നത്. ഭാരം എണ്ണായിരം കിലോ വരും.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫോട്ടോയിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാനും മൾട്ടിപ്പിൾ ടൈംസ് വേണമെങ്കിൽ വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ടൈം പോകുന്ന അറിയേയില്ല. നല്ലൊരു സ്ഥലമാണ്.
പക്ഷിക്ക് പ്രഭ പടർത്താൻ ഉപയോഗിച്ചത് അൻപതിനായിരത്തിലധികം ലൈറ്റുകളാണ്. ലോകത്തെ ഏറ്റവും വലിയ പ്രകാശപൂരിത ഫാൽക്കൺ ഇരുമ്പ് ശില്പം. ആ വേൾഡ് റെക്കോർഡും ഈ പക്ഷിക്ക് സ്വന്തം.
ഇതിപ്പോൾ global village ഓപ്പൺ ആയിട്ട് ഒരുപാട് നാളായില്ലേ? അപ്പോൾ അതേ കണക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരുടെ ഗവൺമെൻറ്, ഈ ഗവൺമെൻറ് കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതേപോലെ നമ്മളെ ഗവൺമെൻറ്റും ടൂറിസം പ്രൊമോട്ട് ചെയ്തിട്ട് എല്ലാ രീതിയിലും.
അടിപൊളിയാണ് സംഭവം. ഓരോന്നിൻ്റെ ഓരോ രാജ്യങ്ങളുടെ സ്റ്റാളിൽ കയറുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഓരോന്ന് കാണാൻ കഴിയുന്നത് നല്ല അടിപൊളിയാണ് സംഭവം.
ഭക്ഷണ വൈവിധ്യങ്ങൾ, ഉൽപ്പന്ന വിപണി, വിനോദ പരിപാടികൾ എല്ലാം ചേർന്ന് ഗ്ലോബൽ വില്ലേജിനെ ജനകീയ വിനോദ കേന്ദ്രമാക്കി തീർക്കുകയാണ് ഓരോ സീസണും. ഒപ്പം ലോകത്തെങ്ങുമുള്ള സഞ്ചാരികളെ ചേർത്തുപിടിക്കുക കൂടിയാണ് ആഗോള ഗ്രാമം.
തൽക്കാലം വിട. കൂടുതൽ കൗതുകങ്ങളും പുതിയ വാർത്തകളുമായി അടുത്ത വാരാന്ത്യത്തിൽ വീണ്ടും.